നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. BJP MP Nishant Dubey supreme കോടതിയെ വിമർശിച്ചു നടത്തിയ പരാമർശങ്ങൾ BJP president JP Nadda അത് വ്യക്തിപരമായ അഭിപ്രായങ്ങളാണെന്ന് പറഞ്ഞുവെങ്കിലും ഇതൊരു പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. ജുഡീഷ്യറി അതിരുകടന്നാൽ അത് ഭാരതത്തിന്റെ ജനാധിപത്യ ധാർമ്മികതയ്ക്കെതിരായി വളർന്നുവരുന്ന വെല്ലുവിളിയായി കണക്കാക്കേണ്ടി വരും എന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ജനാധിപത്യത്തിന്റെ ഓരോ തൂണുകളുടെയും മേഖലകളെ ബാബാ സാഹിബ് അംബേദ്കറുടെ ഇന്ത്യൻ ഭരണഘടന സൂക്ഷ്മമായി നിർവചിക്കുന്നു. ജനങ്ങൾ നിയമങ്ങൾ രൂപപ്പെടുത്തുക എന്ന ഗൗരവമേറിയ ദൗത്യം നിയമസഭയെ ഏൽപ്പിച്ചിരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭകളിൽ നിന്ന് അധികാരം നേടുന്ന എക്സിക്യൂട്ടീവ് ഈ നിയമങ്ങൾ നടപ്പിലാക്കുകയും നയങ്ങൾ രൂപപ്പെടുത്തുകയും രാഷ്ട്രത്തിന്റെ ഭരണം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഭരണഘടനയുടെ സംരക്ഷകനായി ബഹുമാനിക്കപ്പെട്ട ജുഡീഷ്യറി നിയമങ്ങൾ വ്യാഖ്യാനിക്കാനും എക്സിക്യൂട്ടീവ് ലെജിസ്ലേറ്റീവ് പ്രവർത്തനങ്ങൾ ഭരണഘടനാപരമായ ഔചിത്യത്തിന്റെ പരിധിക്കുള്ളിൽ തുടരുന്നുവെന്ന് ഉറപ്പാക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ജുഡീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഭരണഘടനാപരമായ ജനങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്കായി നീക്കിവച്ചിരിക്കുന്ന മേഖലകളിലേക്ക് കടന്നു ചെല്ലാൻ തുടങ്ങിയിരിക്കുന്ന ഒരു അസ്വസ്ഥമായ പ്രവണത ഉയർന്നു വന്നിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് തീരുമാനങ്ങളെക്കാൾ കോടതി ഉത്തരവുകളിലൂടെ ഭരണം കൂടുതലായി സംഭവിക്കുന്ന ഈ പ്രതിഭാസത്തിലേക്ക് ഉപരാഷ്ട്രപതി ശ്രദ്ധ ക്ഷണിച്ചു. എക്സിക്യൂട്ടീവ് ഭരണം ജുഡീഷ്യറിയുടെ കയ്യിലായിരിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ ആരെയാണ് ഉത്തരവാദിത്തപ്പെടുത്തുന്നത്? പാർലമെന്ററി മേൽനോട്ടങ്ങളിലൂടെ സർക്കാരുകൾ ജനങ്ങളോട് ഉത്തരം പറയേണ്ട ഒരു വ്യവസ്ഥയിൽ ജുഡീഷ്യറി എക്സിക്യൂട്ടീവ് പ്രവർത്തനങ്ങൾ കൈയടക്കുന്നത് ഉത്തരവാദിത്തത്തിന്റെ ശൂന്യത സൃഷ്ടിക്കുന്നു. ജഡ്ജിമാർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് വിധേയരാകുന്നില്ല. ഒരു ഉത്തരവ് നേടുന്നതിനോ അവരുടെ തീരുമാനങ്ങളെ ന്യായീകരിക്കുന്നതിനോ അവർ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നില്ല. അതിനാൽ ജുഡീഷ്യൽ ഉത്തരവുകൾ ഫലപ്രദമായി രാജ്യത്തെ ഭരിക്കുമ്പോൾ ബാലറ്റ് പെട്ടിയിലൂടെ ഭരണത്തെ പ്രതിഫലം നൽകാനോ ശിക്ഷിക്കാനോ ഉള്ള വോട്ടർമാരുടെ പരമാധികാരം അസാധുവാക്കപ്പെടുന്നു. ഇത് ജനാധിപത്യത്തിന്റെ ആത്മാവിന് നേരിട്ടുള്ളതും മാറ്റാനാവാത്തതുമായ ഒരു പ്രഹരം ഏൽപ്പിക്കുന്നു. പിന്നാലെ ഇന്ത്യയിലെ പക്ഷപാതപരമായ കോടതികൾ എന്ന ഒരു ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. ഇതിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത് ഇവയൊക്കെയാണ്. കോൺഗ്രസ് waqf ഭേദഗതി നിയമം 2013-ൽ കൊണ്ടുവന്നപ്പോൾ അത് Hindu വിരുദ്ധം ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് കരുതി നിരവധി Hindu അഭിഭാഷകർ സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ സുപ്രീം കോടതി അവരുടെ വാദം കേൾക്കാൻ വിസമ്മതിക്കുകയും ഹൈക്കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. 12 വർഷത്തിനു ശേഷം BJP waqf ഭേദഗതി നിയമം 2025-ൽ കൊണ്ടുവന്നപ്പോൾ ഇത്തവണ മുസ്ലിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഇത്തവണ സുപ്രീം കോടതി അവരോട് ഹൈക്കോടതിയിൽ പോകാൻ ആവശ്യപ്പെട്ടില്ല. അടിയന്തര അടിസ്ഥാനത്തിൽ വാദം കേൾക്കാൻ തുടങ്ങി. waqf board ഹിന്ദുക്കളുടെ ഭൂമി കയ്യേറുന്നതിൽ കുപ്രസിദ്ധമാണ്. ബോർഡിലെ എല്ലാ അംഗങ്ങളും മുസ്ലിങ്ങളായതിനാൽ ഹിന്ദുക്കളുടെ ഭാഗം കേൾക്കാൻ ആരുമില്ല. ഹിന്ദുക്കളുടെ ഭാഗം കേൾക്കാൻ മോദി സർക്കാർ waqf ബോർഡിൽ 2 അമുസ്ലിങ്ങളെ നിയമിച്ചു. എന്നാൽ സുപ്രീം കോടതി ഇവിടെ എതിർപ്പ് പ്രകടിപ്പിച്ചു. ദേവസ്വം ബോർഡ് 2024 കേസിൽ ജാതി, വംശം, മതം, ഭാഷ എന്നിവ ക്ഷേത്രങ്ങളിലെ പാരമ്പര്യ ട്രസ്റ്റുകളല്ലാത്ത നിയമങ്ങളെ തടയാൻ കഴിയില്ലെന്ന് വിധിച്ച അതേ സുപ്രീം കോടതി.
ഇസ്ലാമിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഏതൊരു ഭൂമിയും അള്ളാഹുവിന്റെ ഭൂമിയാണ്. 500 വർഷം പഴക്കമുള്ള പള്ളികളുടെയും മസ്ജിദുകളുടെയും രേഖകൾ മുസ്ലിം വിഭാഗം എങ്ങനെ കൊണ്ടുവരുമെന്ന് സുപ്രീം കോടതി. എന്നാൽ രാമജന്മഭൂമി കേസിൽ ഇതേ വാദം സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഹിന്ദുക്കളോട് അത് തെളിയിക്കാൻ ആവശ്യപ്പെട്ടു, ഭൂമി യഥാർത്ഥത്തിൽ ശ്രീരാമന്റേതാണെന്ന്. ശേഷമ്മാൾ കേസ് 1972. ക്ഷേത്രത്തിലെ പൂജാരി നിയമനം ഒരു മതേതര ചടങ്ങാണെന്നും നിയമനങ്ങൾ ജാതി അടിസ്ഥാനമാക്കിയുള്ള ഒഴിവാക്കലിനെതിരായ ഭരണഘടനാപരമായ ഉത്തരവുകൾ ലംഘിക്കരുതെന്നും സുപ്രീം കോടതി പറഞ്ഞു. അതേ കോടതി ചോദിക്കുന്നു, waqf ബോർഡ് നിയമനത്തിൽ ഇടപെടുന്നത് എന്തുകൊണ്ടാണെന്ന്. ശബരിമല ക്ഷേത്ര കേസ് 2018. ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. എന്നാൽ 2018-ൽ സുപ്രീം കോടതി ഹിന്ദുക്കളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ട് ഈ പാരമ്പര്യം റദ്ദാക്കി. ഇതിനുശേഷം പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രവേശനം ആവശ്യപ്പെട്ട് നിരവധി മുസ്ലിം സ്ത്രീകൾ ഹർജി നൽകി. പക്ഷേ മിണ്ടാട്ടമില്ല. സുപ്രീം കോടതി ഒരു മാനേജ്മെന്റ് ബോഡിയായ waqf ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്തവരുടെ നിയമനത്തെക്കുറിച്ച് ചോദ്യം ഉന്നയിക്കുമ്പോൾ പഴയ വിധിന്യായം വായിച്ചു നോക്കൂ. ഇന്ത്യയിൽ ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കുന്നത് സർക്കാരാണ്. ഈ വിഷയം പരിശോധിക്കാൻ അപേക്ഷിക്കുമ്പോൾ ഹൈക്കോടതിയിൽ പോകാൻ ആവശ്യപ്പെടുന്നു. 2019-ലെ Subhash Bhattacharya versus the State of Tripura കേസിലും 2019-ൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള മൃഗബലി നിരോധിച്ചു. പക്ഷേ ബക്രീദ് എന്ന് മിണ്ടരുത്. നീതിന്യായ വ്യവസ്ഥ നിഷ്പക്ഷത പാലിക്കുകയും എല്ലാ മതങ്ങളോടും തുല്യ ബഹുമാനവും നിഷ്പക്ഷതയും പുലർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷയില്ലാതെ ആകുന്നു എന്നാണ് മേൽപ്പറഞ്ഞവ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ ചർച്ചയാകുന്നത്. News desk, Janmabhumi.